ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാട്ടോ വന്നത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് എത്തിയതിന് ശേഷം പിന്നെ വൈകുന്നേരം ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ദിവസം എൻ്റെ ഡ്യൂട്ടി രാവിലെ മുതൽ ഉച്ച വരെ കേട്ടോ. അപ്പോൾ അങ്ങനെ വീട്ടിലേക്ക് എത്തിയതിന് ശേഷം പിന്നെ കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം പിന്നെ വൈകുന്നേരം ഫുഡ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടോ കാണിക്കണത്. അപ്പോൾ വൈകുന്നേരത്തിന് ഇതാ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം പിന്നെ കുറച്ച് ഉണക്കമീൻ ഉണ്ട് കേട്ടോ, അതൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വിറകടുപ്പിൽ തന്നെയാണ് കേട്ടോ ചോറൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അർജൻറ്റൊന്നുമില്ലല്ലോ വിചാരിച്ചിട്ട് പിന്നെ ഞാൻ വിറകടുപ്പിൽ തന്നെയാണ് കേട്ടോ ചോറൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ തീയൊക്കെ പിടിപ്പിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം പിന്നെ ഞാനിതാ വേഗം ഇതാ കറിയൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിക്ക് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം മത്തൻ കറിയാട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ വൈകുന്നേരത്തിന് മാത്രം മതിയല്ലോ, അതുകൊണ്ട് കുറച്ച് കറി മതി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാ മത്തൻ വെച്ചിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു കറിയാട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിതാ മത്തനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ എൻ്റെ മുമ്പത്തെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ മത്തനോണ്ട് തേങ്ങ അരച്ച കറിയും തേങ്ങ അരക്കാത്ത കറിയൊക്കെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റൂലേ. അപ്പോൾ ഞാൻ ഇന്നത്തെ ദിവസം തേങ്ങ അരക്കാത്ത സിമ്പിളായിട്ടുള്ളൊരു കറിയായിട്ട് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാനിത് മത്തന് ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ മത്തന് അധികം വേവൊന്നുമില്ലല്ലോ, അപ്പോൾ പെട്ടെന്ന് തന്നെ വേവായി കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് കുറച്ച് വലുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതാ കറിവേപ്പിൻ്റെ ഇതാ ഒരു കൊമ്പ് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇലയൊക്കെ ഊരിയിട്ട് ഈ ഒരു പാത്രത്തിലിട്ട് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താ കറിവേപ്പിലൊക്കെ ഇങ്ങനെ ഒരു പാത്രത്തിലിട്ട് വെച്ചാൽ നമുക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ തന്നെ കേട്ടോ ചെയ്യൽ. അല്ലെങ്കിൽ നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ഇതിനൊക്കെ പോകുമ്പോഴത്തേക്കും പിന്നെ ആകെ നേരം വൈകൂലേ. അപ്പോൾ പിന്നെ ഇങ്ങനെ റെഡിയാക്കി വെച്ചാൽ നല്ല സുഖമാണല്ലോ, നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുമല്ലോ.
അപ്പോൾ ഇതാ കറിവേപ്പിലൊക്കെ ഊരിയിട്ട് ഈ ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചിട്ട് പിന്നെ ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പത്തിന് നമ്മളെ ചോറിനുള്ള വെള്ളമൊക്കെ ചൂടായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇതാ ചോറിനുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് കുറച്ച് ക്ലിയർ കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ലൈറ്റ് കുറവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറൊക്കെ പെട്ടെന്ന് തന്നെ വേവായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വേഗം വേവണ അരിയാണ് ഇട്ടിട്ടിനത്. അപ്പോൾ അങ്ങനെ ചോറൊക്കെ അടുപ്പത്ത് നിന്ന് വാങ്ങിയതിന് ശേഷം പിന്നെ ഞാൻ വേഗം ഈ അടുപ്പത്ത് കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചോറൊക്കെ ഊറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മത്തന് ഉപ്പും മഞ്ഞളും പച്ചമുളകും ഇട്ടിട്ടാട്ടോ അടുപ്പത്ത് വെച്ചത്. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ എന്തോ എങ്ങനെ മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനങ്ങനെ കറിയൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം പിന്നെ മഗ്‌രിബൊക്കെ ബാങ്ക് കൊടുത്തപ്പോൾ പിന്നെ അങ്ങനെ നിസ്കരിക്കാനൊക്കെ ആയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ അങ്ങനെ ഓതാനായിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓതലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇശാ നിസ്കാരം കൂടി കഴിഞ്ഞിട്ടാട്ടോ പിന്നെ ഞാൻ കിച്ചണിലെത്തിയത്. പിന്നെ ഞാനിതാ മീനൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഉണക്കമീൻ ഇതാ ക്ലീൻ ചെയ്തെടുത്തിട്ട് പിന്നെ ഞാനിതിലേക്ക് ഇതാ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ്. പിന്നെ ഞാനിതാ പെട്ടെന്ന് തന്നെ ഇതൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചട്ടിക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് മറിച്ചിടാനായിട്ട് പറ്റൂലേ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. ചട്ടിയിൽ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് പെട്ടെന്ന് തന്നെ മറിച്ചെടുക്കാനായിട്ട് പറ്റൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ മീൻ ഇതാ ഓരോന്നായിട്ട് ഇത് അതിലേക്ക് വെച്ച് കൊടുക്കുകയാണേ. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് ഇതാ രണ്ട് പച്ചമുളക് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മീനിൻ്റെ പേര് അടവ് മീനാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. പിന്നെ ഞാൻ വേഗം ഇതാ കുറച്ച് പപ്പടം കൂടി പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ കിച്ചണിൽ നിൽക്കുന്ന സമയത്ത് കുക്കിങ്ങിൻ്റെ പണി പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ കഴിക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ മീൻ പിന്നെ കൈമാക്കാനൊരു മടിയായതുകൊണ്ടാട്ടോ പിന്നെ ഞാൻ ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മീൻ ക്ലീൻ ആക്കാനായിട്ട് നിന്നത്. അപ്പോൾ അങ്ങനെ പപ്പടമൊക്കെ പൊരിച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതാ നമ്മളെ കറിയൊക്കെ വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ കറി ഒന്ന് വറവിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കറി ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ എന്താ മഞ്ഞൾപ്പൊടിയും പിന്നെ പച്ചമുളകും ഉപ്പിട്ടിട്ടാട്ടോ ഞാൻ അടുപ്പത്ത് വെച്ചത്. പിന്നെ ഞാൻ കുറച്ച് വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കടുകും കറിവേപ്പില ഇട്ടിട്ടൊന്ന് വറവിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടത്. അപ്പോൾ ഇതിന് നമ്മൾ മീനൊക്കെ വേവായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മളെ മീൻ പൊരിച്ചെടുക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിത് കറി ഇതാ ഞാൻ ഈ ഒരു പാത്രത്തേക്ക് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കറിയുള്ളല്ലോ, അപ്പോൾ എന്താ ചട്ടിയിൽ നിന്ന് ഞാൻ പിന്നെ ഈ ഒരു പാത്രത്തേക്ക് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അത് നമ്മളെ കറി ഇതാ മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കറിയാണ്, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ മീനും ഇതാ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പപ്പടം കൂടി പിന്നെ ഞാനിതാ ഈ ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ കുട്ടികളെ വായിക്കൽ എഴുതലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ മക്കൾക്ക് അങ്ങനെ ചോറ് കൊടുക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പം അങ്ങനെ ഇതാ മക്കളൊക്കെ ചോറ് കഴിക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മത്തൻ കറിയും പിന്നെ ഉണക്കമീൻ പപ്പടം പിന്നെ ഒരു നാരങ്ങച്ചാറും ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ഭക്ഷണം കേട്ടോ രാത്രിക്കത്തെ ഭക്ഷണം. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു കറിയാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ.
അപ്പം അങ്ങനെ മക്കൾക്കൊക്കെ ഫുഡ് കൊടുത്തതിന് ശേഷം പിന്നെ ഞാനും അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ കിച്ചണൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് പിന്നെ കിച്ചണൊക്കെ തുടച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയിൽ നമ്മൾ കിച്ചണ് നല്ലൊരു വൃത്തിയിൽ വെച്ചാലാണല്ലേ പിറ്റേ ദിവസം നമുക്ക് നല്ലൊരു ഇൻട്രസ്റ്റിൽ കുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പം അങ്ങനെ കിച്ചണത്തെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനിതാ കുറച്ച് ഡ്രസ്സൊക്കെ മടക്കി വെക്കാണ്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെക്കാനായിട്ട് നിൽക്കുകയാണേ. അപ്പോൾ മിഷന്റെ കൈ തരുന്നത് തന്നെ ഞാൻ മടക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അല്ലാത്തത് ഞാൻ എടുത്ത് മടക്കിയാൽ പിന്നെ കച്ചറയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഓൻ്റെ ഇഷ്ടത്തിന് തന്നെ അങ്ങോട്ട് നിന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിഷന്റെ കൈ തരുന്നത് മാത്രം ഞാൻ മടക്കി വെക്കട്ടെ. അപ്പോൾ ഞാൻ ഓൻ്റെ ഇഷ്ടത്തിന് തന്നെ നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അതിന് നിന്നിട്ടില്ലെങ്കിൽ പിന്നെ ഇവിടെ കച്ചറയാവും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഓനെ ഇട്ട് പോവായതുകൊണ്ട് ഞാൻ പിന്നെ വീട്ടിലുള്ള സമയത്ത് പിന്നെ ഞാൻ ഓനെ കരയിപ്പിക്കലില്ല കേട്ടോ. എന്താ പിന്നെ ഞാൻ ഓൻ്റെ ഇഷ്ടത്തിന് തന്നെ അങ്ങോട്ട് നിൽക്കലാണ് കേട്ടോ.
അപ്പോൾ ഞാൻ ഓനെ അറിയാതെ പിന്നെ ഓൻ തരാത്തതൊക്കെ ഞാൻ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പത്തിന് ഇവിടെ കച്ചറായിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ല നിങ്ങൾ ഓൻ്റെ ദേഷ്യം കണ്ടില്ല നിങ്ങൾ. അപ്പോൾ അങ്ങനെ ഇതാ തുണി കുപ്പായം മടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഡ്രസ്സ് മടക്കലൊക്കെ കഴിഞ്ഞപ്പത്തിന് പിന്നെ പോലെ വെച്ച് കുറച്ച് സാധനമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ രാത്രിയിൽ കൊണ്ടുവന്ന സാധനം നമ്മൾ രാത്രി തന്നെ എടുത്ത് വെച്ചിട്ടില്ലെങ്കിൽ പിറ്റേ ദിവസം പിന്നെ നമുക്ക് നല്ലൊരു പണിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ നല്ലൊരു തിരക്കാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും എടുത്ത് വെക്കാൻ നേരം കിട്ടൂല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ രാത്രി തന്നെ പിന്നെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നത് അപ്പം തന്നെ എടുത്ത് വെക്കലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ വേർതിരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പഴയത് വേറെ പുതിയത് വേറെ അങ്ങനെ വേർതിരിച്ച് വെച്ചതിന് ശേഷം പിന്നെ ഞാനിതാ ഫ്രിഡ്ജിൽ വെക്കാനുള്ളതൊക്കെ ഇതാ ഫ്രിഡ്ജിലും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അന്നത്തെ ദിവസം തന്നെ നമുക്ക് കുറച്ച് RCMൻ്റെ സാധനങ്ങൾ വാങ്ങിനി കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന RCMൻ്റെ പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ അലക്ക് സോപ്പും പിന്നെ തവിടെണ്ണയും പിന്നെ എന്താ നമ്മൾ ഫേസിൽ തേക്കണ ക്രീമും ഇതൊക്കെയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ RCMൻ്റെ പ്രൊഡക്ട്സ് എല്ലാവരും ഉപയോഗിക്കുന്നുണ്ടാവില്ലേ? അപ്പോൾ ഉപയോഗിക്കാത്തവരൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കൂട്ടോ. അപ്പോൾ നല്ലൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതാണ് കേട്ടോ RCMൻ്റെ തവിടെണ്ണ health guard physically refined rice bran ഓയിലാണ് കേട്ടോ. അപ്പോൾ ഈ RCMൻ്റെ തവിടെണ്ണ ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ ഉപയോഗിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ വളരെയധികം ഹെൽത്തി ആയിട്ടുള്ളൊരു ഓയിലാണ്. അപ്പോൾ ഇത് എന്താ വെറും ഓയിൽ മാത്രമല്ല കേട്ടോ, അപ്പോൾ ഇതൊരു അമൃതം കൂടിയാണെന്നാട്ടോ പറയുന്നത്. അപ്പോൾ വളരെയധികം ഹെൽത്തി ആയിട്ടുള്ളൊരു ഓയിലാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching my video.